അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. എന്നാ ഇതങ്ങ് വെച്ചോ, അതിങ്ങോട്ട് നീക്കി വെക്കാം. ആ കുട്ടികളെല്ലാം ഇങ്ങ് അടുത്ത് വന്ന് നിൽക്കും, ഇവിടെ വന്ന് നിൽക്കും. മുത്താലിമീങ്ങൾ, നമ്മുടെ ഹാഫിളുകൾ, സഹോദരങ്ങളെ, ഇൻഷാ അല്ലാ വളരെ പെട്ടെന്ന്, സമയക്കുറവുണ്ട്, ഒരു ഒരുപാട് പൈസയൊന്നും ഞാൻ ചോദിക്കുന്നില്ല. ആ പരിശുദ്ധമായ സ്ഥാപനത്തിന് വേണ്ടി ആ വസ്തു വാങ്ങണം, കെട്ടിടം ഉണ്ടാക്കണം. ഒരു മൂന്ന് മാസത്തിനുള്ളിൽ നിങ്ങൾ കൊടുത്തു തീർത്താൽ മതി. മൂന്ന് മാസം തൊണ്ണൂറ് ദിവസത്തെ സമയം തരികയാണ്. അള്ളാഹ് ഉദ്ദേശിച്ചാൽ മൂന്ന് മാസത്തിനുള്ളിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ആഗ്രഹങ്ങൾ സാധിച്ച് നിങ്ങളുടെ വിഷമങ്ങൾ മാറിക്കിട്ടാൻ ഒരു പ്രശ്നവും ഉണ്ടാവില്ല. വാടക കെട്ടിടത്തിൽ നിന്ന് മാറണം, സ്വന്തമായിട്ടൊരു ചെറിയ പത്ത് സെന്റ് ഭൂമി ഉണ്ടാക്കി ഒരു കെട്ടിടം ഉണ്ടാക്കണം. അതിനെൻ്റെ സഹോദരങ്ങൾ സഹായിക്കണം. ഒരു പതിനായിരം രൂപ വെച്ച്, ഞാൻ ഒരുപാട് ചോദിക്കുന്നില്ല, പതിനായിരം രൂപ വെച്ച് ഇൻഷാ അല്ലാ കുറച്ച് സഹോദരങ്ങൾ മൂന്ന് മാസത്തിനകം കൊടുത്താൽ മതി. പതിനായിരം രൂപ മൂന്ന് മാസത്തിനുള്ളിൽ, ഒരു മാസം മൂവായിരത്തി അഞ്ഞൂറ് രൂപ മാറ്റി വെച്ചാൽ നിങ്ങൾക്ക് പതിനായിരത്തിൽ കൂടുതൽ രൂപ ഉണ്ടാക്കാം. അതായത് ഒരു ദിവസം നിങ്ങൾ നൂറ് രൂപ മാറ്റി വെച്ചാൽ, നൂറ്റമ്പത് രൂപ മാറ്റി വെച്ചാൽ നിങ്ങളുടെ വരുമാനത്തിൽ നിന്ന് നിങ്ങൾക്ക് പതിനായിരം രൂപ കൊടുക്കാം. അള്ളാഹു താല ബർക്കത്ത് ചെയ്യും. എൻ്റെ സഹോദരിമാരും പറയണം, അങ്ങോട്ട് പേനയും പേപ്പറും ഒക്കെ ആയിട്ട് ഇവിടെ ഇങ്ങനെ നിന്നാൽ പറ്റൂല, പേനയും പേപ്പറും ഒക്കെ ആയിട്ട് ബാക്കിലേക്ക് പോകണം. പറയുന്ന എല്ലാവരുടെയും പേര് പെട്ടെന്ന് പെട്ടെന്ന് എഴുതിക്കൊണ്ട് വന്നിട്ട് പറയണം. വളരെ പെട്ടെന്ന് ഒരു പതിനായിരം രൂപ വെച്ച് മൂന്ന് മാസത്തിനുള്ളിൽ തരാൻ തയ്യാറുള്ള സഹോദരങ്ങൾ എഴുന്നേറ്റ് നിന്നിട്ട് പറഞ്ഞ് പേരും അവരുടെ ഫോൺ നമ്പരും കൊടുക്കണം. സഹോദരിമാരെടുത്തും ചെറിയ വലിയ ആളുകളല്ലാത്ത കുട്ടികളെ സഹോദരിമാരെടുത്തും പേനയായിട്ട് വിടണം. അവരുടെ പേരും ഫോൺ നമ്പരും അഡ്രസ്സ് സഹിതം വാങ്ങണം. എന്നിട്ട് ഒരല്പസമയം, എന്നിട്ട് ഇൻഷാ അല്ലാ മരണത്തെപ്പറ്റി ഒരല്പം പ്രസംഗിച്ച് എൻ്റെ സഹോദരിമാർക്ക് കൂടി ഗുണം ചെയ്യുന്ന ഒരു പ്രസംഗം നടത്തി ഇൻഷാ അല്ലാ റസൂലുള്ളാഹിന്റെ പേരിൽ സ്വലാത്ത് ചൊല്ലി ഈ തിങ്കളാഴ്ച രാവ് നമുക്ക് കൂട്ടമായി ദുആ ചെയ്തിട്ട് പിരിയാം. ആദ്യം ഒരാൾ ആരാ ബർക്കത്തായിട്ട് നേരെ ഒരു പതിനായിരം രൂപ നേരത്തെ ഒരു സഹോദരൻ എൻ്റെ അടുത്ത് പറഞ്ഞു, പേര് പറയാതെ പറഞ്ഞിരുന്നു, ഒരു പതിനായിരം രൂപ. ആ സഹോദരന്റെ സംഭാവന അള്ളാഹു കബൂലാക്കുമാറാകട്ടെ. ആ സഹോദരന്റെ ജീവിതത്തിൽ അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. ആ സഹോദരന്റെ മരണപ്പെട്ടു പോയവരുടെ കുടുംബ ഖബറുകളെ അള്ളാഹു വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. ആ സഹോദരന്റെ കുടുംബത്തിൽ അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. ഖുലൂ തക്ബീർ, ഖുലൂ തക്ബീർ, ഖുലൂ തക്ബീർ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരും എൻ്റെ ഉമ്മമാരും പെങ്ങന്മാരും എപ്പോഴും എനിക്ക് വേണ്ടിയും എൻ്റെ കുടുംബത്തിന് വേണ്ടിയും എൻ്റെ മക്കൾക്ക് വേണ്ടിയും ദുആ ചെയ്യണം. സ്വലാത്ത് മരണം വരെ നിലനിർത്തണം. അല്ലാഹു തആല നമ്മളെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം സ്വർഗ്ഗത്തിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. ഞാൻ നിങ്ങൾക്ക് വേണ്ടിയും ദുആ ചെയ്യാം. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.